സ്നേഹിക്കാനുള്ള അവസരം നമുക്ക് എത്രയാണ്? സ്നേഹിക്കാനുള്ള അവസരം എത്രയോ ഉണ്ടെന്നിട്ട് നാം സ്നേഹിക്കുന്നുണ്ടോ? സന്തോഷം പങ്കിടുന്നുണ്ടോ? ആനന്ദം പങ്കിടുന്നുണ്ടോ? ലാ തേഹി കഹാ സെ വഖത് ലോഗ് നിഫ്രത്തോ കെ ലിയേ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വഴക്കടിക്കാൻ, ഒരുപാട് ഛിദ്രതയിലാകാൻ, ഒരുപാട് കൊമ്പ് കോർക്കാൻ സമയങ്ങളുണ്ട്. അതിനുവേണ്ടി നമ്മുടെ ജീവിതം നാം മാറ്റിവെക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ സ്നേഹമസൃണമായ ജീവിതം നയിക്കാൻ കഴിയുന്നില്ലല്ലോ. എന്തുകൊണ്ടാ? അത് തുടക്കം മുതലേ പ്രശ്നങ്ങൾ സംഭവിച്ചു പോയി. വിവാഹത്തിന്റെ അന്ന്, വിവാഹത്തിന്റെ തലേന്ന്, അതിനുശേഷമുള്ള ദിവസങ്ങൾ, ഇതെല്ലാം ഇസ്ലാമികമല്ലാതായി മാറിയിരിക്കുന്നു. കുടുംബ ബന്ധത്തിലേക്ക് കടന്നു വരുന്ന ഓരോ ചെറുപ്പക്കാരനും ഓരോ ചെറുപ്പക്കാരിക്കും അറിയുമോ വിശുദ്ധമായ ഇസ്ലാമിന്റെ ദാമ്പത്യ ജീവിതം? അറിയുമോ? ദാമ്പത്യ ജീവിതം അറിയാത്ത ചെറുപ്പക്കാർ ജീവിക്കുമ്പോ, അറിയാത്ത ചെറുപ്പക്കാരികൾ ജീവിക്കുമ്പോ എങ്ങനെയാണ് നമ്മിൽ നല്ല കുട്ടികൾ ജനിക്കുക? നല്ല അനുസരണയുള്ള കുട്ടികൾ എങ്ങനെയാ ജനിക്കുക? എങ്ങനെയാ ജനിക്കുക സഹോദരങ്ങളെ? ഇന്ന് വിവാഹം നടത്താൻ വേണ്ടി വന്നിരിക്കുന്ന ചെറുപ്പക്കാർക്ക് മഹർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്ത ചെറുപ്പക്കാരുണ്ട്. ഒരു നിക്കാഹിന് പോയപ്പോ ഞാനൊരു പുതിയാപ്പിളയോട് ചോദിച്ചു, മഹർ എത്രയാണെന്ന് ചോദിച്ചു. പുതിയാപ്പിള പറഞ്ഞു, അതെന്താണെന്ന് എനിക്കറിയില്ല. പുതിയാപ്പിളക്ക് മഹർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. അങ്ങനെയുള്ള കാലം മഹർ എന്താണെന്നറിയില്ല. പണ്ടൊരു പുതിയാപ്പിള പെണ്ണ് കാണാൻ വേണ്ടി പോയി. പെണ്ണ് കാണാൻ പോയപ്പോ ബ്രോക്കർ പറഞ്ഞു, ഇസ്ലാമിക ചുറ്റുപാടുള്ളൊരു വീടാണ്, അതുകൊണ്ട് ഇസ്ലാമികമായ ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാവൂ, അല്ലാത്ത ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് എന്ന് ബ്രോക്കറിന്റെ വക. ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു? അതേ ബ്രോക്കർ പറഞ്ഞിരിക്കുന്നത് ഇസ്ലാമികമായ ചോദ്യം മാത്രമല്ലേ ചോദിക്കാൻ പാടുള്ളൂ. അവൻ ആദ്യം പെണ്ണിനെ കണ്ടപ്പോ ചോദിച്ച ചോദ്യം, മൻ റബ്ബുക, മൻ റബ്ബുക, നിന്റെ റബ്ബാരാ? പെണ്ണ് പേടിച്ചു പോയി, ഇതെന്താ മുൻകർ നക്കീർ വല്ലതുമാണോ? കാരണം ഇസ്ലാമികമായ ചോദ്യം മാത്രമല്ലേ ചോദിക്കാൻ പാടുള്ളൂ. അവൻ ആകെ അറിയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഇസ്ലാമികമായി മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. ഇസ്ലാമികമായ കാര്യങ്ങളൊന്നും അറിയാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം അധപ്പതിച്ചു പോകുകയാണ്. പ്രിയമുള്ളവരെ, വിവാഹത്തിലൂടെ ഉണ്ടാകേണ്ടത് അള്ളാഹുമായുള്ള ബന്ധത്തിന് ഒന്നുകൂടെ ദൃഢതയുണ്ടാകുക, അതുപോലെ കുടുംബ ബന്ധത്തിനും ദൃഢതയുണ്ടാകുക. ഇതാണ് വിവാഹത്തിലൂടെ ഉണ്ടാവേണ്ടത്. വിശുദ്ധമായ ഖുർആൻ. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ.
വിശുദ്ധമായ ഖുർആൻ സ്ത്രീകളെന്ന അധ്യായം, സ്ത്രീകളെന്ന പേരിൽ അറിയപ്പെടുന്ന അധ്യായം, പുരുഷന്മാരെന്ന പേരിൽ അധ്യായം പോലും കാണാൻ കഴിയില്ല. വിശുദ്ധമായ ഇസ്ലാം, പരിശുദ്ധമായ ഖുർആൻ സ്ത്രീകളുടെ സ്ഥാനം ഉയർത്തുകയാ. പ്രിയമുള്ള സഹോദരിമാരെ, വിശുദ്ധമായ ഖുർആൻ പറയുന്നു, അല്ലയോ ജനങ്ങളെ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. ആദം ഹവ്വാ ദമ്പതിമാരിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. വഖലഖ മിൻഹാ സൗജഹാ, ആ ഒറ്റ ശരീരത്തിൽ നിന്നും ആദം അലൈഹിസ്സലാത്തു വസ്സലാമിൽ നിന്നും ആദം നബിയുടെ ഇണയെ അല്ലാഹു തആല സൃഷ്ടിച്ചു. വഖലഖ മിൻഹുമാ വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. അവർ രണ്ടുപേരിൽ നിന്നും ഒരുപാട് ആണുങ്ങളെയും ഒരുപാട് പെണ്ണുങ്ങളെയും അല്ലാഹു തആല സൃഷ്ടിച്ചു. ലോകത്തിന്റെ മുക്കിലും മൂലയിലും വ്യാപിപ്പിച്ചു. എന്നിട്ട് അല്ലാഹു പറയുകയാ, വത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ. ആദ്യവും പറഞ്ഞു, പിന്നെയും പറയുന്നു, ഇത്തഖൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഇത്തഖൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കുക. പിന്നെ അല്ലാഹു തആല പറയുന്നു, നിങ്ങളുടെ പരിപാലകൻ ആരെന്നറിയുമോ? വത്തഖുല്ലാഹ്, അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. രണ്ട് പ്രാവശ്യം അല്ലാഹു തആല ഇവിടെ പറഞ്ഞു അല്ലാഹുവിനെ സൂക്ഷിക്കണമെന്ന്. എന്നാൽ നാം സൂക്ഷിക്കാറുണ്ടോ? വിവാഹം നടക്കുന്ന അന്നു മുതൽ തുടങ്ങും നമസ്കാരം ഉപേക്ഷിക്കാൻ. അന്നത്തെ ദിവസം പുതിയാപ്പിളക്ക് നിസ്കാരമില്ല, പുതിയ പെണ്ണിന് നിസ്കാരമില്ല. പുതിയ പെണ്ണ് തലേന്ന് മൈലാഞ്ചിട്ടിരിക്കുന്നു, അതുപോലെ നല്ല കൂടിയ ആഡംബര വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് അഴിച്ചു മാറ്റി, അല്ലെങ്കിൽ കയ്യിൽ വെള്ളം വീണാൽ, അല്ലെങ്കിൽ തന്റെ മുഖത്തിന്റെ ആ മുഖത്ത് പുരട്ടിയിരിക്കുന്ന കുറെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അത് ചോർന്നു പോകുമല്ലോ. പക്ഷെ ടേണിംഗ് പോയിന്റാണ് വിവാഹം. ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റാണ് വിവാഹം. ആ ടേണിംഗ് പോയിന്റ് മോശമായാൽ അതിൽ ജനിക്കുന്ന മക്കൾ കുരുത്തം കെട്ട മക്കളായിരിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിവാഹത്തിന്റെ അന്നത്തെ ദിവസം നിസ്കാരമില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാരിൽ ജനിക്കുന്ന മക്കൾ കുരുത്തം കെട്ടവരായിരിക്കും. നമ്മുടെ മക്കൾ എങ്ങനെയുള്ളവരാണ്? എന്നിട്ട് ആകെ കുറ്റപ്പെടുത്താൻ നമുക്കുള്ളത് എന്താ? ഉസ്താദുമാര് പഠിപ്പിക്കുന്നില്ല. എന്റെ മകൻ മോശമാകാൻ കാരണം ഉസ്താദുമാര് പഠിപ്പിക്കുന്നില്ല, യാസീനോദാൻ പഠിപ്പിച്ചില്ല, ഇതാണ് കാരണം. യാസീനോദാൻ കാണാതെ പഠിക്കേണ്ടത് എവിടെയാണ് സഹോദരി സഹോദര? എവിടെയാണ് കാണാതെ പഠിക്കേണ്ടത്? വീട്ടിലിരുന്നു കൊണ്ടല്ലേ പഠിക്കേണ്ടത്? വീട്ടിൽ എല്ലാ ദിവസവും ഇരുന്നു കൊണ്ട് യാസീൻ പാരായണം ചെയ്യുന്ന കുട്ടി ഒരു വർഷം ചുരുങ്ങിയത് 300 പ്രാവശ്യമെങ്കിലും ഓതാൻ കഴിയില്ലേ? അല്ലെങ്കിൽ പോട്ടെ, ഒരു വർഷത്തിൽ 200 പ്രാവശ്യമെങ്കിലും ഓതാൻ കഴിയില്ലേ? പോട്ടെ, ഒരു 100 പ്രാവശ്യമെങ്കിലും ഓതാൻ കഴിയില്ലേ? 100 പ്രാവശ്യം അല്ലെങ്കിൽ 200 പ്രാവശ്യം 300 പ്രാവശ്യം ഓതുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ യാസീൻ മനപ്പാഠമാകില്ലേ? പിന്നെ എവിടെയാ പ്രശ്നം? നമ്മുടെ കുടുംബ ജീവിതത്തിൽ നമ്മുടെ രാത്രി സമയങ്ങൾ ഇസ്ലാമികമല്ല എന്നതാണ് കാരണം. ഇസ്ലാമികമല്ല എന്നതാണ് കാരണം. രാത്രി സമയങ്ങൾ ടിവിക്ക് മുന്നിൽ, സീരിയലിന് മുന്നിൽ. അതുകൊണ്ടാണ് നമ്മുടെ മക്കൾ മോശമായി പോയത്. നമ്മുടെ മക്കൾക്ക് ഇസ്ലാമികമായ ചുറ്റുപാട് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവർക്ക് ദീനില്ലാതെ പോയത്. സഹോദരിമാരെ കേൾക്കണം, നമ്മുടെ മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണ്? നല്ല സ്നേഹമസൃണമായ ജീവിതത്തിലൂടെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് എങ്ങനെയാണ്? നല്ല മക്കളെ വാർത്തെടുക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഉമ്മ നന്നാകണം, വാപ്പ നന്നാകണം. ഇവർ രണ്ടുപേരും നന്നായില്ലെങ്കിൽ ഒരിക്കലും ആ ജീവിതം നന്നാകില്ല, മക്കൾ നന്നാകില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഭാര്യമാരെങ്ങനെയുള്ളവരായിരിക്കണം? സാലിഹത്തായ പെണ്ണുങ്ങളായിരിക്കണം നമ്മുടെ ഭാര്യമാർ. ഏതാണ് സാലിഹത്തായ പെണ്ണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാ, ഇദാ സല്ലത്തിൽ മർഅതു ഖംസഹാ വസാമത് ശഹ്റഹാ വഹസനത് ഫർജഹാ വഅതാഅത് ബഅലഹാ ദഖലത് മിൻ അയ്യി അബ്വാബിൽ ജന്നതി ശാഅത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു സ്ത്രീ 5 വഖത്ത് നിസ്കരിച്ചാൽ, വസാമത്ത് ശഹ്റഹാ, പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്താൽ, വഹസ്സനത് ഫർജഹാ, അവരുടെ ഗുഹ്യാവയവങ്ങളെ അവർ സൂക്ഷിക്കുകയും ചെയ്താൽ, വഅതാഅത് ബഅലഹാ, ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ, ദഖലത് മിൻ അയ്യി അബ്വാബിൽ ജന്നതി ശാഅത്, അവൾ ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ സാധിക്കുമെന്ന് റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ഭാര്യമാർക്കും നിസ്കാരമില്ല, മക്കൾക്കും നിസ്കാരമില്ല, നമുക്കും നിസ്കാരമില്ല. നിസ്കാരമുണ്ട്, നിസ്കാരം ഒട്ടുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളോടുള്ള അദബ് കേടായിരിക്കും. ഞാൻ പറയട്ടെ, നിസ്കാരം കൃത്യമായിട്ടില്ല, കൃത്യമായി നിസ്കാരമില്ല. കൃത്യമായി നിസ്കാരമില്ലാത്ത കുടുംബത്തിൽ എങ്ങനെ സമാധാനമുണ്ടാകും? എങ്ങനെ ഐശ്വര്യമുണ്ടാകും? എങ്ങനെ ബറക്കത്തുണ്ടാകും? സഹോദരങ്ങളെ, ആലോചിക്കണം. നമ്മുടെ മക്കൾ നാം മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നമ്മുടെ ഖബറിന്റെ അടുക്കൽ കൂടെ കടന്നു പോകുമ്പോ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ നമ്മുടെ മക്കളുണ്ടാകുമ്പോ ഒന്ന് ആലോചിക്കേണ്ടതാണ്. ഒരു കവി പാടുകയാണ്, ഒരു ഖബർവാസിയുടെ വിലാപം പോലെ പാടുകയാണ്. യബുറു അഖാരിബിഹും ഇൻദ ഖബ്രി കഅന്ന ഖാരിബി ലം യഅരിഫൂനി ദവുൽ മീറാത്തി യഖ്തസിമൂന മാലി വലാ യഅലൂന അൻ ജഹദൂ ദുയൂനി وقد أخذوا نصيبهم وعاشوا فيا لله أسرع ما نسوني يمر أقاربي هم عند قبري. എന്റെ കുടുംബക്കാർ എന്റെ ഖബറിന്റെ അടുക്കൽ കൂടെ നടന്നു പോകുന്നു. കഅന്ന ഖാരിബി ലം യഅരിഫൂനി, എന്റെ കുടുംബക്കാർ എന്നോടൊരു പരിചയവുമില്ലാത്തതുപോലെ, എന്നറിയാത്തതുപോലെ അവർ കടന്നു പോകുകയാണല്ലോ. തവൽ മീറാത്തി യഖ്തസിമൂന മാലി വലാ യഅലൂന അൻ ജഹദൂ ദുയൂനി. അനന്തരാവകാശികൾ എന്റെ അനന്തരാവകാശ സ്വത്തിന്റെ സ്വത്തുക്കളെല്ലാം അവർ വീതിച്ചെടുത്തു. അവരല്പം പോലും എന്റെ കടം വീട്ടാനുള്ള മാനസികാവസ്ഥ പോലുമില്ലാതെ എന്റെ സമ്പത്തെല്ലാം അവർ വീതിച്ചെടുത്തു. അതിനുവേണ്ടി അവർ അടിപിടി കൂടുകയാണ്, അവരടിക്കുകയാണ്, പരസ്പരം കൊമ്പ് കോർക്കുകയാണ്, പരസ്പരം കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുകയാ. ദവൽ മീറാത്തി യഖ്തസിമൂന മാലി വലാ യഅലൂന അൻ ജഹദൂ ദുയൂനി വഖദ് അഖദൂ നസീബഹും വആശൂ ഫയാ ലല്ലാഹി അസ്റഅ മാ നസൂനി. പടച്ചവനെ, അവർ അവരുടെ ഓഹരിയെല്ലാം വീതിച്ചെടുത്തല്ലോ, അവർ സുഖസമ്പൂർണമായി ജീവിതം നയിക്കുന്നല്ലോ. ഞാൻ ഈ കബറിടത്തിൽ ആറടി മണ്ണിന്റെ ഉള്ളിൽ ഞാൻ ഒറ്റക്കാണല്ലോ തമ്പുരാനെ. ഒരു പ്രകാശത്തിന്റെ കിരണം പോലും അടിച്ചു വീശാ.